Christmas ഈ വാക്ക് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലൊരു രൂപം വരും, അല്ലേ? നല്ല വെളുത്ത താടിയും ചുവന്ന കോട്ടുമിട്ട് സമ്മാന പൊതികളുമായി വരുന്ന നമ്മുടെ സ്വന്തം Santa Claus. പക്ഷേ ഈ സാന്റാക്ലോസിന്റെ യഥാർത്ഥ കഥ എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കതൊന്ന് നോക്കാം. കാരണം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ Santa Claus വെറുമൊരു കഥയല്ല. സത്യത്തിൽ ഇത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു യഥാർത്ഥ മനുഷ്യന്റെ ഓർമ്മയാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. അങ്ങനെയെങ്കിൽ ആരായിരുന്നു ഈ ഇതിഹാസമായി മാറിയ യഥാർത്ഥ മനുഷ്യൻ? വാ, നമുക്ക് ആ ഉത്തരം തേടി കാലത്തിലൂടെ ഒരുപാട് പിന്നോട്ട് ഒരു യാത്ര പോകാം. അപ്പൊ നമ്മൾ പോകുന്നത് എ ഡി മുന്നൂറുകളിലേക്കാണ്, മൈര എന്ന ഒരു പുരാതന നഗരത്തിലേക്ക്. അവിടെ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. ഈ കഥയുടെ എല്ലാം കേന്ദ്രബിന്ദു ആ ചരിത്രപുരുഷൻ. അദ്ദേഹത്തിന്റെ പേരാണ് വിശുദ്ധ നിക്കോളാസ്. നാലാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തുർക്കിയിലുള്ള മൈറ എന്ന നഗരത്തിൽ ജീവിച്ചിരുന്ന വളരെ ദയയുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. നിക്കോളാസ് ജനിച്ചതോ വലിയൊരു പണക്കാരനായിട്ടായിരുന്നു. പക്ഷെ ആ പണമൊന്നും അദ്ദേഹം സ്വന്തം കാര്യത്തിന് ഉപയോഗിച്ചതേയില്ല. പാവപ്പെട്ടവരുടെ വിഷമം കാണുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത സങ്കടം വരും. അതുകൊണ്ട് തന്റെ ജീവിതം മുഴുവൻ മറ്റുള്ളവരെ സഹായിക്കാനായി അദ്ദേഹം മാറ്റിവെച്ചു. വിശക്കുന്നവർക്ക് ആഹാരം കൊടുത്തു, ഉടുക്കാനില്ലാത്തവർക്ക് വസ്ത്രം കൊടുത്തു, അങ്ങനെ. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരുപക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കഥയാണ്. ഈ ഒരു സംഭവമാണ് പിന്നീട് വലിയൊരു ഇതിഹാസമായി മാറിയത്. എന്താണെന്നല്ലേ? മൂന്ന് രാത്രികളിലായി അദ്ദേഹം രഹസ്യമായി നൽകിയ ചില സമ്മാനങ്ങളുടെ കഥ. കഥ ഇങ്ങനെയാണ്. ആ നാട്ടിൽ പാവപ്പെട്ട ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് പെൺമക്കളും. പക്ഷേ അവരുടെ വിവാഹം നടത്തിക്കൊടുക്കാൻ കയ്യില് ഒരു രൂപ പോലും ഇല്ലായിരുന്നു. ഈ കഷ്ടപ്പാടിനെക്കുറിച്ച് നിക്കോളാസ് അറിഞ്ഞു. ഒരു രാത്രി ആരും കാണാതെ അദ്ദേഹം അവരുടെ വീടിന്റെ ജനലിലൂടെ ഒരു സഞ്ചി നിറയെ പണമകത്തേക്കിട്ടു. അതോടെ ആ കുടുംബത്തിന്റെ ജീവിതം തന്നെ മാറിപ്പോയി. ഇത് ഒരു തവണയല്ല, മൂന്ന് പെൺമക്കളുടെയും കാര്യത്തിനായി മൂന്ന് രാത്രികളിലായി നിക്കോളാസ് ഈ സഹായം രഹസ്യമായി ആവർത്തിച്ചു. അപ്പോ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഒരു സഹായം രാത്രിയിൽ ആരും കാണാതെ ചെയ്തത്? കാരണം വളരെ സിമ്പിളാണ്. അദ്ദേഹത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കുന്നതിലായിരുന്നു, അല്ലാതെ തന്റെ പേര് എല്ലാവരും അറിയുന്നതിലായിരുന്നില്ല. നിക്കോളാസ് മരിച്ചുപോയി. പക്ഷേ അദ്ദേഹത്തിന്റെ നല്ല പ്രവർത്തികളെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് മരണമില്ലായിരുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ആ ഓർമ്മകൾക്ക് പതിയെ പതിയെ രൂപമാറ്റം വന്നു. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നോക്കൂ, എ ഡി മുന്നൂറുകളിൽ മൈറയിലെ വിശുദ്ധ നിക്കോളാസിൽ നിന്ന് തുടങ്ങിയ യാത്ര മധ്യകാലഘട്ടമായപ്പോഴേക്കും യൂറോപ്പിൽ മൊത്തം പടർന്നു. അദ്ദേഹത്തിന്റെ രഹസ്യ സമ്മാനങ്ങളെക്കുറിച്ചുള്ള കഥകൾ കുട്ടികളുടെ എല്ലാം ഫേവറേറ്റായി. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഡച്ചുകാരുടെ സിൻട്രോക്ലാസ് പോലെയുള്ള പല നാട്ടിലെ കഥകളുമായി ഈ ഇതിഹാസമങ്ങ് കൂടിച്ചേർന്നു. അങ്ങനെയാണ് നൂറ്റാണ്ടുകളെടുത്തുള്ള യാത്രയ്ക്കൊടുവിൽ നമ്മളിന്ന് കാണുന്ന സാന്റാക്ലോസിന്റെ രൂപമുണ്ടാകുന്നത്. അപ്പോ ശരിക്കും ജീവിച്ചിരുന്ന ആ മനുഷ്യനും നമ്മളിന്ന് കാണുന്ന ഈ ഇതിഹാസവും തമ്മിൽ എന്താണ് വ്യത്യാസം?
വിശുദ്ധ നിക്കോളാസ് നാലാം നൂറ്റാണ്ടിലെ ഒരു ബിഷപ്പായിരുന്നു. എന്നാൽ Santa Claus ആകട്ടെ കുട്ടികൾക്ക് സമ്മാനം തരുന്നൊരു മാന്ത്രിക രൂപവും. പക്ഷേ ഇവർ രണ്ടുപേരെയും ഒന്നിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് നിസ്വാർത്ഥമായി കൊടുക്കുക എന്ന ഒരു മനസ്സ്. അത് രണ്ടിലും ഒരുപോലെയാണ്. പക്ഷേ ഇത്രയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ കഥയ്ക്ക് ഇപ്പോഴും ഇത്രയധികം പ്രാധാന്യം? നമുക്കീ കഥയുടെ ആത്മാവിലേക്കൊന്ന് നോക്കാം. ഒരു കാര്യം നമ്മൾ ഓർക്കണം, Santa Claus എന്ന് പറയുന്നത് വെറും ഗിഫ്റ്റുകളെക്കുറിച്ചല്ല, അല്ലേ? അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് ആശയം. അത് സ്നേഹമാണ്, സഹായമാണ്, പിന്നെ നല്ലൊരു മനസ്സിന്റെ ഓർമ്മപ്പെടുത്തലാണ്. തുടക്കത്തിൽ നമ്മൾ കണ്ടില്ലേ വിശുദ്ധ നിക്കോളാസിന്റെ ജീവിതം? ആ മൂല്യങ്ങൾ തന്നെയാണ് ഇതും. അതുകൊണ്ടാണ് ക്രിസ്മസിന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ കൊടുക്കുന്നത്. സത്യത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ ചെറിയ Santa Claus ആയി മാറുകയാണ്. ആ നന്മയുടെ ഒരു വലിയ പാരമ്പര്യം നമ്മളും തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ നല്ല ഓർമ്മകളോടുകൂടി എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.